ചേട്ടൻ്റെ ബന്ധു മന്ത്രിയല്ലേ? മന്ത്രിയുടെ അടുക്കൽ ചെന്ന് ചേട്ടൻ്റെ പ്രയാസങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൂടെ? എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണല്ലോ. ഉടൻ തന്നെ ചേട്ടൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: കുടുംബക്കാരൊക്കെയാണെന്നുള്ളത് കാര്യം ശരിയാണ്. മന്ത്രിയായാലും തന്ത്രിയായാലും ആരായാലും കൂട്ടത്തിലെ കൂനിനെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. പോകാതിരിക്കുന്നതാണ് മാന്യത. ഇന്ന് നമ്മൾ ഈ വേദഭാഗം വായിക്കുമ്പോൾ ഈ കൂനിയായ സ്ത്രീയുടെ നേരെ ഭത്സനങ്ങൾ ചൊരിയുന്ന ദേവാലയ അധികാരിയും ഒക്കെ നമ്മുടെ മുമ്പിൽ കൂട്ടത്തിലെ കൂനിനെ അംഗീകരിക്കാത്ത ഒരു മുഖമാണ് ദർശിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. കൂനിപ്പോയ ഒരാൾക്ക് ആകാശം കാണുന്നതിനേക്കാൾ മണ്ണ് കാണുന്നതാണ് സൗകര്യം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുകയും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ജീവിതത്തിൻ്റെ സംതൃപ്തി കണ്ടെത്തുകയും ഒക്കെ ചെയ്യുവാനായിട്ടാണ് താല്പര്യം. തങ്ങൾക്കായിരിക്കുന്ന ആ രോഗാവസ്ഥയെ അവരുടെ ജീവിതത്തിനൊരു ഭാഗമായിട്ട് അംഗീകരിക്കുന്നൊരു സ്ഥിതി പോലും പലപ്പോഴും ജീവിതത്തിലുണ്ടാകും. കുനിയായ സ്ത്രീയുടെ സൗഖ്യത്തെപ്പറ്റി ഓർക്കുമ്പോൾ നമ്മൾ സങ്കീർത്തകൻ്റെ മനോഹരമായ ഒരു വചനമുണ്ട്: ശത്രുക്കളുടെ മുമ്പിൽ എനിക്ക് മേശയൊരുക്കുന്ന ഒരു ദൈവം. കൂട്ടത്തിലെ ദുർബലനായ ആടിനാണ് ഏറ്റവും കൂടുതൽ ഇടി കിട്ടുന്നത്. ഇടി കിട്ടുന്ന ആടിനെയാണ് ഇടയൻ തോളിലെടുക്കുന്നത്. ഇതിന് തനിയെ ഭക്ഷണം തേടി പോകാൻ കഴിയാത്തതുകൊണ്ട് തോൾസഞ്ചിയിൽ ഇടയൻ കരുതുന്ന ഭക്ഷണങ്ങൾ പരുത്തിക്കുരുവൊക്കെ ഈ ആടിന് കൊടുക്കുമ്പോൾ ആടിവയൊക്കെയും കഴിച്ചുകൊണ്ട് പിന്നോക്കം നോക്കുമ്പോൾ കാണുന്നത് ഇടിച്ചവന്മാരൊക്കെ കൂനാ കൂനാന്ന് നടന്നു വരുന്നതുമായിട്ടാണ്. അതുപോലെ യേശുക്രിസ്തു എന്ന നല്ല ഇടയൻ നമ്മൾ വീണു പോകുമ്പോൾ തോളിലെടുക്കുന്ന ഇടയനാണ്. ഇടയൻ്റെ കവിളിൽ ഉമ്മ കൊടുക്കുമ്പോൾ നമ്മുടെ മുറിവുകളെ തിരിച്ചറിയുന്ന ഒരു ഇടയനാണവൻ. കാരണം അവൻ കണ്ടാൽ മനുഷ്യനാണെന്ന് അറിയുക പോലും കഴിയാത്ത രീതിയിൽ അത്രമാത്രം വിരൂപമാക്കപ്പെട്ട ശരീരത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ അവനറിയാത്ത ഒരു വേദനയും നമ്മുടെ ജീവിതയാത്രയിലില്ല. നമ്മളുടെയൊക്കെ ഉയരങ്ങളിലേക്ക് ഉയരാത്ത ഹൃദയ വിചാര വികാരങ്ങൾ മണ്ണിൽ ഇഴയുന്നവരുമായി മനുഷ്യ മക്കളെ മാറ്റും എന്നുള്ളതാണ് സത്യം. നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ പുഴുക്കളെ പോലെയാക്കും. ഉത്തമ വാസനകളിലേക്ക് ഉയരുമ്പോഴാണ് നമ്മൾ ആത്മീയ മനുഷ്യരാകുന്നതും, അധമ വാസനകളിലേക്ക് താഴുമ്പോൾ നമ്മൾ ജഡിക മനുഷ്യൻ്റെ അവസ്ഥയിലേക്കും ആയിത്തീരും. ജഡിക വാസനകൾ എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കൂനാണ്. രോഗാവസ്ഥയിലുള്ള കൂനിനെ പറ്റിയല്ല ഉദ്ദേശിക്കുന്നത്, ആത്മീയ അവസ്ഥയിലെ കൂന. ഈ കൂന് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ്.
വലതുവശത്തും ഇടതുവശത്തും രണ്ട് കള്ളന്മാർ കർത്താവിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടിരിക്കുമ്പോൾ തന്നിലെ കൂനിനെ തിരിച്ചറിഞ്ഞ ഇടതുവശത്തെ കള്ളൻ കർത്താവിൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറയുന്നത് കൂടുതൽ കൂനനാകാനുള്ള അവസ്ഥയാണ്, ഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങുവാനുള്ള അവസ്ഥ, മണ്ണിലേക്ക് താഴേക്ക് നോക്കുന്ന അവസ്ഥയാണ് അവൻ കാണുന്നത്. തത്സമയത്ത് വലതുവശത്തെ കള്ളനാകട്ടെ ഉയരങ്ങളിലേക്ക് ഉയർത്തുവാൻ കഴിവുള്ളവൻ്റെ അരികിൽ അഭയം തേടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ഒരു സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന അനേകം തലകൾക്കിടയിൽ അവരുടെ പാദങ്ങൾ മാത്രം നാളേറെയായി കാണുവാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ ക്ലേശങ്ങൾ. പതിനെട്ട് വർഷമായിട്ട് സാത്താൻ്റെ ബന്ധനത്തിലായിരുന്നു. ക്ലേശത്തിൻ്റെ അപ്പവും കഷ്ടതയുടെ ജലവും കുടിക്കുന്നവളാണ് അവൾ എന്നും കർത്താവ് തിരിച്ചറിയുന്നു. ഉയർന്നു നിൽക്കുന്ന ശിരസുകൾക്കിടയിൽ തമസ്കരിക്കപ്പെട്ട ഈ പാവപ്പെട്ട സ്ത്രീക്ക് കർത്താവ് കൊടുത്ത സദ്വാർത്ത ഇത് തന്നെയാണ്. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്യുന്നു എന്നുള്ള വാക്കുകൾക്ക് അടിവരയിട്ടുകൊണ്ട് അവളുടെ ജീവിതയാത്രയിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം അവൾ തിരിച്ച് അറിയുന്നു. കുഷ്ഠരോഗിയായ ശിമയോൻ്റെ ഭവനത്തിലെത്തി കർത്താവിൻ്റെ പാദങ്ങൾ തൈലം പൂശിയ സ്ത്രീ, ആ സ്ത്രീയെ ജീവിതത്തിൽ അവൾ ഉയരുന്ന അവസ്ഥ എന്ന് പറഞ്ഞ ദൈവം ഉയർത്തുന്ന അവസ്ഥയാണ് അവൾക്ക് കിട്ടുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്താറ് പതിമൂന്ന് നമ്മളോട് പറയുന്നു, ലോകത്ത് എവിടെയെല്ലാം ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണയ്ക്കായി പ്രസ്താവിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. കർത്താവിൻ്റെ സ്നേഹം അനന്യതയുടെ മൂർത്തിമത് ഭാവമാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പുറന്തള്ളപ്പെടുന്നവരെയും ഒക്കെ തമസ്കരിക്കുന്ന സമൂഹത്തിൽ അവർക്ക് ദൂസരമായി മാറുന്നതാണ് ദൈവത്തിൻ്റെ വിമോചനം. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നറിഞ്ഞവൻ്റെ വിമോചനം, അറിയുന്നവൻ്റെ വിമോചനം, അറിവിലേക്ക് നയിക്കാൻ കഴിവുള്ളവൻ്റെ വിമോചനം. രോഗിയായി പോയി എന്നൊരൊറ്റ കാരണത്താൽ ശാരീരികമായും മാനസികമായും ആത്മീയമായും അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനം നൽകി അവൻ അരുളിയ സ്ത്രീയെ, നിൻ്റെ രോഗത്തിൽ നിന്ന് നീ വിമോചിക്കപ്പെട്ടിരിക്കുന്നു. ഒക്കെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അവൻ ചെയ്യുന്നത്. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു. അത്രയും കാലം രോഗിയായിരിക്കുന്ന ഒരാൾ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ കർത്താവ് ദൈവം അവളുടെ മുകളിൽ കൈകൾ വെക്കുന്നു. അവളുടെ കണ്ണുനീരിനെ തിരിച്ചറിയുന്ന, അവളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരം തിരിച്ചറിയുന്ന ദൈവം അവളുടെ മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് അവളെ കൂട്ടിച്ചേർത്ത് നിർത്തുന്ന ഒരു ദൈവമാണ്. ദൈവം തൊട്ടപ്പോൾ അവൾക്ക് എല്ലാ തലങ്ങളിലും ഉയരം കൂടി. ലൂക്കാസ് സുവിശേഷൻ പറയുന്നു, അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ദൈവം കൊടുത്ത നന്മകൾക്ക് മുമ്പിൽ ഞാൻ എന്ത് നൽകും? രക്ഷയുടെ പാനപാത്രമെടുത്ത് എൻ്റെ കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കുമെന്ന സങ്കീർത്തകൻ്റെ വാക്കുകൾക്ക് അടിവരയിടുന്നതല്ലേ ഈ മനോഹരമായ ചൈതന്യം. ആരാധന സമർപ്പിക്കുന്ന ഒരു സ്ത്രീ, സമൂഹത്തിൻ്റെ മധ്യത്തിൽ അവളുടെ ശിരസ്സും ഉയർത്തി നിർത്തുവാൻ പോകുന്ന സൗഖ്യം ദൈവമേകി. ഇതൊരു വിമോചനം തന്നെയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടവരെ കൂട്ടത്തോട് ചേർത്ത് നിർത്തുക എന്നുള്ളത് ഒരു വലിയ ദൈവിക പദ്ധതിയാണ്. യേശു തമ്പുരാന് ചെയ്ത അത്ഭുതങ്ങളിലേറിയവയും വചനത്താലേ ആയിരുന്നുവെങ്കിൽ ഇവിടെ വചനത്തോടൊപ്പം അവിടുന്ന് തൻ്റെ കൈകൾ അവൾക്ക് മുകളിൽ വെച്ച് അവളെ സൗഖ്യപ്പെടുത്തി. മാതാവിൻ്റെ സ്തോത്രഗീതത്തിൽ പറയുന്നു, അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ലൂക്ക ഒന്ന് അമ്പത്തൊന്ന്. ഹോസിയ പതിനൊന്ന് നാലിൽ പറയുന്നു, കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു, സ്നേഹത്തിൻ്റെ കയർ തന്നെ എന്ന് പറയുന്നുണ്ട്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അവൾ ദൈവത്തിന് ആരാധന സമർപ്പിക്കുന്നു. ആ സമർപ്പണത്തിന് മുമ്പിൽ ലൂക്ക പന്ത്രണ്ട് എട്ട് ഒമ്പത് വചനങ്ങൾ പറയുന്ന, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും എന്ന് പറയുന്നുണ്ട്. അവൾ ഏറ്റുപറഞ്ഞു. ജീവിതത്തിൻ്റെ സഹന നിമിഷങ്ങളിൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും പ്രദാനം ചെയ്യുന്നു. പ്രത്യാശയോടെ കർത്താവിൻ്റെ മുഖത്തിലേക്ക് മുഖത്തേക്ക് നോക്കുവാൻ തക്കവണ്ണം അവളുടെ ജീവിതയാത്രയിൽ അവളുടെ കൂനിനെ അവൻ സൗഖ്യമാക്കി മാറ്റി. പക്ഷേ ഈ സിനഗോഗ് അധികാരിയെ ഒന്ന് നോക്കുക. കൂട്ടത്തിലെ കുരുടിനെ അംഗീകരിക്കാത്ത, കൂട്ടത്തിലെ കൂനിനെ അംഗീകരിക്കാത്ത അബ്രഹാമിൻ്റെ മകനും മകളുമായിട്ടും ആ സിനഗോഗ് അധികാരികൾക്ക് അവളെ സ്വീകരിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഈ പാവപ്പെട്ട സ്ത്രീക്ക് ലഭിച്ച സൗഖ്യത്തിന് മുമ്പിൽ ആനന്ദിക്കുന്നതിന് പകരം അയാൾ കോപിക്കുകയാണ് ചെയ്യുന്നത്. സിനഗോഗ് അധികാരിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിയമങ്ങളുടെ തലക്കെട്ടുകളുടെ ഉള്ളിൽ പൂണ്ടു നിൽക്കാനായിട്ടാണ് അയാൾക്ക് താല്പര്യം. മനുഷ്യരിലേക്ക് മനുഷ്യത്വത്തോടെ കടന്നു ചെല്ലാൻ അയാൾക്ക് കഴിയുന്നില്ല. സിനഗോഗ് അധികാരി സാബത്ത് ലംഘിച്ചതിനാൽ കോപിഷ്ഠനാകുന്നു. കൂനിയായ സ്ത്രീയുടെ കൂന് മാറിയെങ്കിലും നിയമത്തിന് മുമ്പിലുള്ള അയാളുടെ കൂന മാറുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ചില കർക്കശമായ നിയമങ്ങളൊക്കെയും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനത്തിന് വലിയ വേദനയും ഭാരവും ഉണ്ടാക്കുന്ന ചില ദേവാലയ അധികാരികളോട് അഭിനന്ദനായ ബസേലിയോസ് പിതാവ് എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്: ജീവിതത്തിന് ഭാരമാകുന്ന വെൽഡ് ചെയ്യപ്പെട്ട നിയമങ്ങൾ ഒരിക്കലും നമ്മൾ ആക്കരുത്. എപ്പോഴും നിയമങ്ങൾക്ക് നട്ടും ബോൾട്ടുമേ പിടിപ്പിക്കാവൂ, അല്ലാതെ വെൽഡ് ചെയ്ത് വെക്കരുത്. വെൽഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോൾ അത് പിന്നീട് നമുക്കൊന്ന് അഴിക്കണമെങ്കിൽ അത് തല്ലിപ്പൊളിക്കാനേ പറ്റത്തുള്ളൂ. നട്ടും ബോൾട്ടും ഉള്ളതാണെങ്കിൽ അയക്കേണ്ടത് അയക്കാനും മുറുക്കേണ്ടത് മുറുക്കാനും കഴിയും. പ്രിയപ്പെട്ട പിതാവ് മനുഷ്യനോടുള്ള ആഴമായ സ്നേഹത്താൽ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ജീവിതത്തിൽ ഭാരങ്ങൾ ഏൽപ്പിക്കുന്ന രീതിയിൽ ആവശ്യമില്ലാത്ത ഭാരങ്ങൾ മനുഷ്യൻ്റെ ചുവടിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഒരു ചെറുവിരലുകൾ കൊണ്ടുപോലും അനക്കാൻ കഴിയാത്ത നിയമ സംവിധാനത്തെ എപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ മനുഷ്യത്വത്തിൻ്റെ പരിഗണന കൂടെ കൊടുക്കുമെങ്കിൽ എത്രമാത്രം നന്നായിരുന്നു എന്ന് ഓർക്കാറുണ്ട്. ഈ മനുഷ്യത്വം മറക്കുന്നിടത്താണ് കാപട്യങ്ങൾ അരങ്ങേറുന്നത്. സിനഗോഗ് അധികാരിയോട് കർത്താവ് പ്രതികരിക്കുകയാണ്, കാളയ്ക്കും കഴുതയ്ക്കും കൊടുക്കേണ്ടത് നിനക്ക് കൊടുക്കാനറിയാം, പക്ഷേ നിൻ്റെ വംശത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട സഹോദരി, അബ്രഹാമിൻ്റെ മകളായ നിൻ്റെ സഹോദരി, ഈ സഹോദരി സഹോദരിക്ക് എന്തുകൊണ്ട് നീ സൗഖ്യത്തെ നിഷേധിക്കുന്നു? അബ്രഹാത്തിന്റെ മക്കളെന്ന് ഊറ്റം കൊള്ളുന്ന എല്ലാവരുടെയും നേരെ ദൈവം ഉയർത്തുന്നതാണ് ഈ ചോദ്യം. അബ്രഹാം ആരെന്ന് അബ്രഹാമിൻ്റെ മക്കളെ കർത്താവ് പഠിപ്പിക്കുന്നു. ലോക യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണ്, ഞങ്ങൾ ഒരിക്കലും ആരുടെ അടിമകളായിരുന്നിട്ടില്ല. അവൻ പറഞ്ഞു അവർ പറഞ്ഞു, അബ്രഹാമാണ് ഞങ്ങളുടെ പിതാവ്. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ അബ്രഹാത്തിന്റെ മക്കളാണെങ്കിൽ അബ്രഹാത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ് എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു. അബ്രഹാം ഇങ്ങനെ ചെയ്തിട്ടില്ല. ജീവിതയാത്രയിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതാണ് നമ്മുടെ ഒപ്പമുള്ളവരുടെ നന്മ. അത് ജീവിതയാത്രയിൽ നമ്മുടെ ബലമാണ്. എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ഇതാണ്, ഒരു മരം തന്നെ വളരുകയാണെങ്കിൽ ആ മരം കുറേ കഴിയുമ്പോൾ കാറ്റേറ്റ് പിഴുതു വീഴും. മറിച്ച് അതിന് ചുറ്റിനുള്ള അനേകം മരങ്ങളെ വളർത്തുകയാണെങ്കിലോ അതൊരു വലിയ മരം വനമായിട്ട് മാറും. അനേകം പ പഥികർ അതിൻ്റെ ചുവടിൽ ചുവട്ടിൽ എപ്പോഴും അഭയം തേടും. പക്ഷികൾ അവിടേക്ക് ചേക്കേറും. അനേകർ അവിടേക്ക് വരുവാനായിട്ട് ഇഷ്ടപ്പെടും. ക്രിസ്തീയ സമൂഹം ഇതുപോലെ ഒരു കൂട്ടായ്മയായിരിക്കണം. ഒറ്റപ്പെട്ട മരങ്ങളല്ല, മറിച്ച് നന്മമരങ്ങളായി നമ്മൾ മാറി ഒരു സമൂഹത്തെ മുഴുവൻ നന്മയിലേക്ക് നയിക്കുവാനും കുറഞ്ഞ പക്ഷം നമ്മുടെ സമൂഹത്തെങ്കിലും ആ നന്മകൾ കൊടുക്കുവാൻ നാം കൂടെയുള്ളവരെ വളർത്തുന്ന, കൂടെയുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കൂനുകളൊക്കെ നേരെയാകുന്നത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആരാധനയേ ഉള്ളൂ. ദൈവം നൽകിയ നന്മകൾക്ക് പകരമായി ഞാനിത് നൽകും. രക്ഷയുടെ പാനപാത്രമെടുത്ത് എൻ്റെ കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. ആമേൻ. കർത്താവിൻ്റെ നാമം നമുക്ക് വിളിച്ചപേക്ഷിക്കാം. ദൈവം കരുണയാകട്ടെ.